V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
റോഡിലെ കുഴിയടയ്ക്കാൻ നാട്ടുകാർ കൈകോർത്തു. എടവണ്ണ ചളിപ്പാടം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മേഖലയിലെ റോഡുകൾ കുഴിയടയ്ക്കുന്ന പ്രവൃത്തി നടത്തിയത്. ഞായറാഴ്ചകളിലാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രവൃത്തി നടക്കുന്നത്.
മൊത്തം കൂട്ടാ. ഇവിടെ ഇത് കിട്ടണ്ടേ?
ആദ്യഘട്ടത്തിൽ റോഡരികിലെ കാടുകൾ വെട്ടിമാറ്റി ശുചീകരണ പ്രവർത്തികൾ നടത്തിയിരുന്നു. തുടർന്നാണ് സുമനസുകളുടെ സാമ്പത്തിക സഹായത്തോടെ കുഴിയടയ്ക്കുന്നതിനുള്ള പ്രവൃത്തി നടത്തിയത്. കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് മേഖലയിലെ റോഡുകളിലെ കുഴികൾ അടയ്ക്കുന്നത്. വരും ദിവസങ്ങളിൽ റോഡരികിലെ മണ്ണു നീക്കുന്ന പ്രവർത്തികളും നടത്താനാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. ഒട്ടേറെ യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡ് മഴ കൂടി ശക്തി പ്രാപിച്ചതോടെ കുഴിയിലകപ്പെട്ട വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് കൂട്ടായ്മ പ്രവൃത്തിയുമായി രംഗത്ത് വന്നത്. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.